എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, കൃഷിഭവനിൽ നിന്ന് കുറച്ച് ഇഞ്ചി വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇത് കിട്ടിയിട്ടിപ്പം കുറച്ചായി. വെള്ളമൊക്കെ ആയിരുന്നു കാരണം നടാൻ പറ്റിയില്ല. ഇപ്പം വെള്ളമൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇഞ്ചി അങ്ങ് നട്ടേക്കാന്ന് വെച്ച് രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അത് കിളച്ചോണ്ടിരിക്കുക. ചെറിയ വരമ്പുകൾ എടുത്തിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒന്ന് കിളച്ച് റെഡിയാക്കട്ടെ. ഇത് കഴിയുമ്പോൾ നടുന്നത് കാണിച്ചു തരാം. നാല് വരമ്പൊക്കെ എടുത്ത് കഴിഞ്ഞ് അപ്പോൾ അതിൽ ഓരോ വരമ്പിലും ചെറിയ കുഴികളെടുത്ത് അതിൻ്റെ അകത്തോട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ചാണകപ്പൊടി ഇട്ടിട്ട് വേണം ഇഞ്ചി വിത്ത് നടാനായിട്ട്. ഇഞ്ചി നടാൻ്റെ സമയം കഴിഞ്ഞ മാസമായിരുന്നെന്നാണ് തോന്നുന്നത്. കറക്റ്റ് നമുക്ക് വെള്ളമായിരുന്നതുകൊണ്ട് കഴിഞ്ഞ മാസം നടാൻ പറ്റിയില്ല. ഇത് കാരണം എങ്ങനെയും നട്ടേക്കാന്ന് വെച്ചു. ഇതാണ് നമ്മുടെ വിത്ത്. കുറച്ച് ഉണങ്ങിപ്പോയിട്ടുണ്ടെന്നാണ്. നോക്കട്ടെ, മുളകൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രയുള്ള പീസൊക്കെ നടുന്നത്. ഞാൻ നട്ടാലോ.
ഒന്നുമില്ല, ഇനി വെക്കുക, ഇച്ചിരി മണ്ണിട്ട് കൊടുക്കുക. നടുമ്പോൾ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാനൊന്നുമില്ല. ഈ മുള മേളിലോട്ട് വന്ന രീതിയിലൊന്ന് നട്ടു കൊടുത്തേച്ചാൽ മതി. അങ്ങനെ വലിയ പാടുള്ള കൃഷിയൊന്നുമല്ല. കുറച്ചൊക്കെ ദേ ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ, ചാക്ക് ചാക്കന്റെ. അപ്പോൾ നമ്മൾ ഇഞ്ചി നട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ഓക്കെ.